സയ്യിദുൽ ഉലമ ജിഫ്‌രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളാ. ആരാണ് ആ മുത്തുക്കോയ തങ്ങൾ? തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളുടെ അഞ്ചാമത്തെ പേരക്കുട്ടി. നമ്മളൊന്നറിയണം, പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സത്യത്തിൽ SAMASTHA യുടെ പ്രസിഡന്റ് ആവാൻ യോഗ്യൻ മഹാനായിരുന്നു. പക്ഷേ വരക്കല തങ്ങളുപ്പാപ്പ സയ്യിദാണ്, തങ്ങളാണ്, തങ്ങളെ ബഹുമാനിച്ചു, ആലിമാണ്, ആത്മീയ നേതാവാണ്, വലിയാണ്. ഞാൻ അതിന് യോഗ്യനായിട്ട് കൂടി തങ്ങളുപ്പാപ്പ പ്രസിഡന്റ് ആവണമെന്ന് അവിടെ ചെന്ന് യാചിച്ച് ആവശ്യപ്പെട്ട പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ത്വരീഖത്തിന്റെ ശൈഖായിരുന്നു, മഹാനായ വലിയായിരുന്നു. പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ രണ്ട് മൗലിദുകൾ രചിച്ചിട്ടുണ്ട്. ഒന്ന് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ, സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളുടെ മൗലിദ. എന്താ കാരണം? പാങ്ങുകാരനൊരു രോഗം വന്ന് ശരീരം കുഴഞ്ഞു പോയൊരവസ്ഥയുണ്ടായി. നേർച്ചയാക്കി, പടച്ചവനെ എന്റെ രോഗം മാറ്റിത്തരണം, ഞാൻ ഹുസൈൻ ജിഫ്രി തങ്ങളുടെ മൗലിദ് രചിക്കാം. അങ്ങനെയാണ് ആ മൗലിദ് രചിച്ചത്. പിന്നെ മറ്റൊരു മൗലിദ് രചിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദ് ജമലുല്ലൈലി തങ്ങളുടെ ഉപ്പാപ്പയായ സയ്യിദ് ഖുത്ബ് ജമലുല്ലൈലി തങ്ങളുടെ മൗലിദ്. അതിന് കാരണം ബഹുമാനപ്പെട്ട പാങ്ങുകാരന്റെ സഹോദരൻ അനുജൻ അദ്ദേഹത്തിന് ഒരു പ്രയാസം വന്നപ്പോ നേർച്ചയാക്കിയതാ. പാങ്ങുകാരൻ മൗലിദ് രചിച്ച മഹാനായ പിതാമഹന്റെ പേരക്കുട്ടി, ആ പേരക്കുട്ടിയാണ് സയ്യിദുൽ ഉലമ ജിഫ്‌രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്ത മുത്തഅല്ലിമായിരുന്ന കാലഘട്ടത്തിൽ അതാണ് അന്നത്തെ തങ്ങളുട്ടിയാണ് ഇന്നത്തെ സയ്യിദുൽ ഉലമ. ബഹുമാനപ്പെട്ട മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട്, സയ്യിദുൽ ഉലമയുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ബാറക്കല്ലാഹു ഫീ ഇൽമിക എന്ന് ദുആ ചെയ്തു. അതാണ് സയ്യിദുൽ ഉലമ. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയെ ഒരു ദിവസം എത്ര ദുആകളിൽ, ഓരോ ദുആകളിലും ശൈഖി വ മുറബ്ബി, എന്റെ ശൈഖാണ്, എന്റെ മുറബ്ബിയാണ്, കേവലം ഒരു ശിഷ്യനല്ല. അതിനപ്പുറത്ത് ആത്മീയ അസ്റാറുകൾ ഇന്നും കൈമാറിക്കൊണ്ടിരിക്കുന്ന ശൈഖുനാ ശംസുൽ ഉലമയുടെ ഗുരുത്വവും പൊരുത്തവും അവര് ലൈസൻസ് കൊടുത്ത ഡ്രൈവറാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ. ആ സയ്യിദുൽ ഉലമ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാഹനത്തെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും കട്ടറോട്ടിലൂടെ കൊണ്ടുപോകാമെന്ന് വ്യാമോഹിച്ച് ആരും നട